നമ്മളിപ്പോൾ ഉള്ളത് വലിയ തുറയിലാണ് കേട്ടോ. വലിയ തുറ മീൻ മാർക്കറ്റിലാണുള്ളത്. ഇതിനോട് അനുബന്ധിച്ച് തന്നെ മീൻ മാർക്കറ്റും അതുപോലെ തന്നെ പഴയ പ്രധാനപ്പെട്ട ഒരു പാലവും ഉണ്ട്. ഇതൊക്കെയാണ് വലിയ തുറയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ CSI ചർച്ചുണ്ട്. അപ്പം ഈ വലിയ തുറയിലെ ഈ fish market എന്ന് പറയുന്നത് ഭയങ്കര ഫേമസാണ്. പക്ഷെ നമ്മൾ വന്നത് നല്ല നട്ടുച്ച സമയത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അധികം ആളുകളെയൊന്നും കാണാത്തത്. ഒരുപക്ഷെ മോർണിംഗിലോ ഈവനിങ്ങിലൊക്കെയാണ് നമ്മളിവിടെ എത്തുന്നതെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റി കുറേ മീനുകളെയൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ തിര ഈ നട്ടുച്ചക്കാണെങ്കിലും തിര ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിൽ ആരും ഇതിനായിട്ട് ഫിഷിങ്ങിനൊന്നും പോയിട്ടില്ല. അത് മോർണിംഗിലും ഈവനിങ്ങിലുമാണ് കൂടുതലും പോകുന്നത്. അപ്പം നല്ല കാഴ്ചകളൊക്കെ ഇവിടെ കാണാനായിട്ട് നമുക്ക് കിട്ടുന്നതും ഈ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിലോ രാവിലെകളിലൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒന്നുമില്ല, ഈ ജസ്റ്റ് ഒരു വലിയ തുറ എന്ന് പറയുന്ന നമ്മുടെ മാലിക് എന്ന് പറയുന്ന സിനിമയിലൂടെയൊക്കെ ഒത്തിരി കേട്ട് കേട്ട് തഴമ്പിച്ച കുറെ ഒരു സ്ഥലമാണ് വലിയ തുറ എന്ന് പറയുന്നത്. അതും ബീമാപള്ളി, വലിയ തുറ, ഇതൊക്കെയെന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ഹൃദയത്തിന്റെ നെടുംതൂണായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്.
ഇതാർക്കാണ് വീഡിയോ എടുക്കുന്നത്?
പിന്നെ നമ്മൾ വലിയ തുറയിലാണ് കേട്ടോ ഉള്ളത്. വലിയ തുറ കടപ്പുറത്താണ് ഇപ്പൊ നിലവിലുള്ളത്. ഇവിടുത്തെ ഉച്ച സമയമായപ്പം നല്ല ഉച്ച സമയമാണേ. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവരെല്ലാം പലരും ഒതുക്കിയൊക്കെ പോയി. ബാക്കിയുള്ള കുറച്ച് അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതുണ്ട്, ഇത് പഴയ ഫേമസ് ആയിട്ടുള്ള ഒരു പാലമാണ് ഇവിടുത്തെ വലിയതുറ പാലം എന്ന് പറയുന്നത്. പണ്ട് കപ്പലുകളെല്ലാം വന്നുകൊണ്ടിരുന്ന പാലമാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ ഇതിന്റെ അറ്റകുറ്റപ്പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ആരെയും കടത്തി വിടുന്നൊന്നുമില്ല കേട്ടോ. ഇതുണ്ട്, അവിടെയൊക്കെ മൊത്തം ആ പൊളിഞ്ഞു പോയതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ മണ്ണെന്തിനാ ഇങ്ങനെ വെക്കണത്? ഈ മണ്ണിൽ
മണ്ണ് വച്ചില്ലെങ്കിൽ ജീവനുള്ള മീൻ ചറുകിപ്പോവും. നിങ്ങൾ പിറക്കി തരണം.
അത് ശരി.
തറയിൽ വീഴുമ്പോ നിങ്ങൾ പിറക്കി തരണം.
അല്ല, ഞങ്ങളുടെയൊക്കെ ഈ ഐസാണ് വെക്കുന്നത്, അതാ ഞാൻ ചോദിച്ചത്.
ഞങ്ങൾ അയച്ചിടൂല, ഞങ്ങളെ കിടപ്പുറ മീൻ.
ഐസില്ല, അതിന് പകരം മണ്ണ് വെക്കുന്നത്.
ഇത് മീന് ചറുകിപ്പോവും. 900 രൂപ, 900 രൂപ.
ഓ, ഇതിങ്ങനെ ഈ ഇറങ്ങി ഇങ്ങോട്ട് പോരും അല്ലേ, ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ശരി.
തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളിക്കും ശംഖുമുഖത്തിനും സമീപമുള്ള കടലോര ദേശമാണ് വലിയതുറ. തിരുവനന്തപുരത്ത് നിന്ന് 10 കിലോമീറ്റർ ദൂരെയാണിത്. ഒരു കാലത്ത് പടിഞ്ഞാറൻ തീരത്തുള്ള ഏക തുറമുഖം ഇതായിരുന്നു. ഇപ്പോൾ ഇതൊരു മത്സ്യബന്ധന തുറമുഖമായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്.
വലിയതുറ ഗ്രേറ്റ് harbor എന്ന നിലയിൽ വലിയതുറ വളരെ കാലം മുമ്പേ പ്രസിദ്ധമായിരുന്നു. വലിയതുറ കടൽപ്പാലം 1825-ലാണ് പണി കഴിപ്പിച്ചത്. കപ്പലുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ ഇവിടെ അടുത്തിരുന്നതായിട്ടാണ് രേഖകൾ കാണിക്കുന്നത്. അക്കാലത്ത് യാത്രാ സൗകര്യം കുറവായിരുന്നതിനാൽ വിഴിഞ്ഞം തുറമുഖത്തേക്കാൾ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് വലിയതുറയെ ആശ്രയിച്ചിരിക്കാനാണ് സാധ്യത. വലിയതുറ പാലം പണികഴിപ്പിക്കുന്നതിന് മുമ്പും ആ ഭാഗത്ത് കപ്പൽ അടുത്തിട്ടുണ്ടാവണം. ഭൂമിയുടെ കിടപ്പനുസരിച്ച് ചില പ്രത്യേക സ്ഥലങ്ങളിൽ കപ്പൽ അടുക്കാറുണ്ടായിരുന്നു. പണ്ട് കയറ്റിറക്കുമതി നടന്നിരുന്ന തുറമുഖമായിരുന്നു ഇത്. 1947 നവംബർ 23-ന് SS Pandit എന്ന ചരക്ക് കപ്പൽ പാലത്തിലിടിച്ച് പാലം തകരുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചരക്ക് കടത്തൽ നിലച്ചു. പിന്നീട് 1956-ലാണ് ഇന്നുള്ള ഈ കടൽപ്പാലം നിർമ്മിച്ചത്. പാലം അപകടാവസ്ഥയിലായതുകൊണ്ട് തുറമുഖ വകുപ്പ് സന്ദർശനം നിരോധിച്ചു. അത് കാണിച്ചിട്ടുള്ള ഒരു പരസ്യപ്പലകയൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാലും നിരവധി സന്ദർശകരും മീൻപിടുത്തക്കാരുമൊക്കെ പാലം ഇപ്പോഴും ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
നേരത്തെ അവിടെ നിന്ന് കണ്ട ആ പാലം നോക്കിയേ, രണ്ട് കഷ്ണമായി പോയി. ഇതുണ്ട, വിണ്ട് കീറി വിണ്ട് കഷ്ണമായി പോയി കേട്ടോ, രണ്ട് കഷ്ണം. മീൻ പിടിക്കുന്ന ആൾക്കാർ പോലും അങ്ങോട്ട് പോകാറില്ല. വേറൊരു കാര്യം കേട്ടോ, മീൻപിടുത്തക്കാർ പോലും അങ്ങോട്ട് പോണില്ലെന്ന് പറഞ്ഞത് തെറ്റിപ്പോയി കേട്ടോ. ദേ അതിൻ്റെ അറ്റത്ത് പോയി രണ്ടുപേര് നിൽക്കുന്ന നോക്കിയേ. അയ്യോ, അവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്, അതുകൊണ്ടാണ് അത്ര കൂളായിട്ട് പോകാൻ പറ്റുന്നത്. എന്നാൽ അവരെങ്ങനെ കയറി കാണും? ഇതുവഴി അങ്ങനെ കയറിയിട്ടുണ്ടാവും. ഇതുണ്ട്, ഇതൊക്കെ ദേ ചെറിയ വള്ളങ്ങളാട്ടോ. ഇതൊക്കെ പരിപാടി കഴിച്ചിട്ടിരിക്കുക. ഇത് തിര വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നണം കേട്ടോ. അയ്യോ, മണ്ണാണോ? മണ്ണ് കെട്ടി ഇട്ടിരിക്കുക. ഇതെന്താ സെന്റ് ആൻസ് ദേവാലയം. ഇവിടെ പണി നടന്നോണ്ടിരിക്കുക കേട്ടാ. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. വലിയതുറയിലെ ഒരു നല്ലൊരു ഭയങ്കര അടിപൊളി ഒരു സ്റ്റേഡിയം ആയിരുന്നു കേട്ടോ ഈ കാണുന്നത്. ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ആയിരുന്നു. ഒത്തിരി മാച്ചുകളൊക്കെ നടന്നിട്ടുള്ള ഒരു വലിയൊരു സ്റ്റേഡിയമാണ്. പക്ഷേ കടലേറി കടലേറി മൊത്തം തീർന്ന്. ഇപ്പോൾ അവിടെ മണ്ണ് കെട്ടി അവർ ഈ വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അതിര് തിരുത്തി ഇട്ടിരിക്കുകയാണ്. ഇത് കണ്ട അതിൻ്റെ ഒരു 4 വശം ആൾക്കാർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഇരിപ്പിടങ്ങളൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു സ്റ്റേഡിയമായിരുന്നു. ഒത്തിരി കളികൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുള്ള വലിയതുറ സ്റ്റേഡിയമാണ്. പക്ഷേ ഇന്നിപ്പോൾ അതും ഒരു പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് കേട്ടോ. ആ പാലം പോയ പോലെ തന്നെയാണ് ഈ സ്റ്റേഡിയവും. മറ്റേ മാലിക് എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇവിടെ കുറെ ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ലേ? അല്ലേ?
അതന്നെ ഷൂട്ടിങ് പിടിക്കുന്ന നോക്കാം. പാലം മുറിയുന്നതിന് മുമ്പ് പാലം നെറ്റി വരെ പോകും. ഒരു ഷൂട്ടിങ് പിടിച്ചു.
അതെ അല്ലേ? പാലം അന്ന് പാലം പോയിട്ടില്ലായിരുന്നു.
പോയിട്ടില്ല. പാലം ഇപ്പം ഇടയ്ക്ക് വെച്ച് തന്നെ പൊട്ടിയത്. അവന്മാർ അതിൻ്റെ പുറത്തൂടെ മറ്റേ പെയിൻറ്റിങ് അടിച്ചിരിക്കുന്നുണ്ടോ യാണിയൊക്കെ, അതിൻ്റെ വെയിറ്റും കൂടെ ആയപ്പോഴും പാലം താന്നു.
ആ ആണല്ലേ, അതാണ് ആ രണ്ടായിട്ട് വിണ്ടിരിക്കണത്.
ആ ആദ്യം കുറച്ച് തന്നെ ഉണ്ടായിരുന്നു, പിന്നെയും കുറച്ചുകൂടെ ഒടിഞ്ഞു.
ഈ ഇനിയിപ്പോ വിഴിഞ്ഞം തുറമുഖം വന്ന കാരണം ഇനിയിപ്പോ ഇവിടെ നോക്കണ്ടല്ലോ അല്ലേ?
വിഴിഞ്ഞം തുറമുഖം ഉണ്ടല്ലോ അവിടെ.
സാധ്യതയില്ലല്ലോ. ആ ഇനിയിപ്പം ഇവിടെ അത് കാരണം ഇനിയിപ്പോ ഒരു കപ്പലൊന്നും അടുക്കാൻ സാധ്യതകളില്ലല്ലോ.
ഇവിടെ കപ്പലൊന്നും വരാൻ പറ്റില്ല. ഇപ്പം കപ്പലെല്ലാം അവിടെയല്ലേ ഇപ്പം കപ്പലാർബർ കെട്ടുന്നത്.
ഞാൻ ചെയ്യാൻ ചേട്ടൻ്റെയൊക്കെ ഓർമ്മയിൽ ഇവിടെ കപ്പൽ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ട്, വിഷമത്തിന് വന്നിട്ടുണ്ട് കപ്പൽ.
അതെ അല്ലേ?
ഫസ്റ്റിൽ വന്ന കപ്പൽ മറ്റേ എണ്ണ കപ്പൽ വന്ന് ഇടിച്ചാണ് ഇരുമ്പ് പാലം പൊട്ടിയത്.
ആദ്യം.
ആ ഇരുമ്പ് പാലം പൊട്ടിയതിൻ്റെ പുറമാണ് ഈ പാലം കെട്ടിയത്. അത് ഈ പാലത്തിൻ്റെ ഈ സൈഡൊക്കെ കാണും തൂണ്, ഇരുമ്പിൻ്റെ തൂണൊക്കെ
അതെ അല്ലേ? ഇപ്പോഴും കാണാം.
ഇപ്പോഴും കാണും. പൊങ്ങി പൊങ്ങി നിൽക്കും. ആ പാലത്തിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡ് മൊത്തം എല്ലാം കറുപ്പായിട്ടാണ്.
തിര കൂടുതലാണോ ഇപ്പൊ?
ഇപ്പോഴും തിര കുറവ് തന്നെ.
കുറവാണോ ഇത്?
ആ ഇത് കുറവ്.
ഈ മീൻകാരൊന്നും കാണാത്തത് ഈ സമയമായതുകൊണ്ടായിരിക്കും അല്ലേ?
ഇതല്ല, വഞ്ചികളൊന്നും ഇവിടെ കയറ്റാൻ പറ്റില്ല.
ആണോ?
ചാക്കടിക്കിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് മുകളിൽ കയറ്റാൻ പറ്റില്ല.
ആ അതാണ് കേസ്. ഓ,
അതുകൊണ്ട് ഇപ്പം എല്ലാം വിഴിഞ്ഞത്തും അങ്ങ് വെട്ടിയാടും വേലയിലൊക്കെയാണ് വള്ളങ്ങൾ പിടിക്കുന്നത്.
അപ്പൊ അവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നേ ഉള്ളല്ലേ?
അവിടെ നിന്ന് മീൻ വണ്ടിയിൽ കയറ്റിയൊക്കെ ഇങ്ങോട്ട്.
ഇവിടെ ആളുകൾ തിരക്കി വരുന്നത് കാരണം പണ്ടത്തെ ആ ഒരു ഇതിനല്ലേ.
ആ പണ്ട് ഇതേപോലെ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് ഷെഡൊന്നും ഇല്ലായിരുന്നു.
ആ
ഒരു ഷെഡ് കെട്ടി ആ ഷെഡിൻ്റെ പുറത്ത് വെച്ചാണ് മീൻ കച്ചവടം ചെയ്യുന്നത്.
അത് ഈ സ്വന്തമായിട്ട് അടിക്കണതാണോ അതോ സർക്കാർ ഒന്നും?
അത് മറ്റേ പള്ളി വകയായിട്ട് കെട്ടിയത്,
അല്ല, സർക്കാരിന്റെ ഒന്നും.
സർക്കാരിൻ്റെ ഒന്നും ഇല്ല. പള്ളീൻ്റെ ഇത് അടിച്ചാണ് കെട്ടി. ഇപ്പം കുത്തക പിടിച്ചിരിക്കും.
ആ
27 ലക്ഷം രൂപ കുത്തക പിടിച്ച് ഒരാളെ ഏറ്റെടുത്തു.
അങ്ങനെ ചെയ്തിരിക്കണ അല്ലേ?
ആ ആ പൈസ പള്ളിക്കും പോവും. ഇപ്പോൾ
ആ ആണോ? മാർക്കറ്റ് ഉണ്ടോ വേറെ?
മാർക്കറ്റ് അപ്പുറത്ത് ജംഗ്ഷൻ്റെ അടുത്തുണ്ട്. അവിടെ തമ്മിലൊക്കെ പെണ്ണുങ്ങൾ കിടന്നൊക്കെ അടി, അതുകൊണ്ടെല്ലാം പൂട്ടിയിട്ടിരിക്കും.
ഓ, അതാണ് വലിയ, ശരിക്കും വലിയതുറ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതാണോ?
ആ ജംഗ്ഷൻ്റെ മുകളിൽ വലിയ മാർക്കറ്റാണ്, റൗണ്ട് ചെയ്തിരിക്കും പെണ്ണുങ്ങൾ.
ഇത് ഹാർബറാണല്ലേ?
ഇത് ഹാർബറല്ല, ഇത് പാലമാണ്, തുറമുഖം.
ആ അത്രേ ഉള്ളൂ.
ആ ഇവിടെ രണ്ട് ഹാർബറാണ് പണ്ടുള്ളവർക്ക് കമ്പോല വലിക്കാൻ വേണ്ടിയിട്ട് പാലം മതി എന്ന് പറഞ്ഞ് ആ വിഴിഞ്ഞത്തെ ഉണ്ടായി.
ഓ, വിഴിഞ്ഞത്ത് പോയത്
ഹാർബറാണ് വിഴിഞ്ഞത്ത് പോയത്. അല്ലെങ്കിൽ ഇവിടെ ഹാർബർ ഇരിക്കേണ്ട.
ഇവിടെ വരേണ്ട സാധനമാ.
ആ ഇത് കമ്പോലക്കാരുടെ പറഞ്ഞാൽ അവർക്ക് പാലം മതി, അവർക്ക് കമ്പോല വലിക്കാൻ കണക്കാക്കി പാലം കെട്ടിയാക്കി.
വാ തുറന്ന തള്ളയെ വിളി.
ശംഖുമുഖത്തിനടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ കാലം മുതൽ വലിയതുറ റൈത്തുറ അല്ലെങ്കിൽ രാജതുറ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അതിൻ്റെ ചരിത്രം ഇതിനപ്പുറത്തേക്ക് പോകുന്നു. സോളമൻ രാജാവിൻ്റെ കാലം മുതൽ വലിയതുറ തുറമുഖം സജീവമായിരുന്നു. സുഗന്ധദ്രവ്യങ്ങളും വസ്തുക്കളും കയറ്റുമതി ചെയ്യാൻ ഉപയോഗിച്ചിരുന്നു. സെൻറ്റ് ആൻ്റണീസ് കത്തീഡ്രലിന് 500 വർഷത്തിലേറെ ചരിത്രമുണ്ട്. പുതുവത്സരാഘോഷം ആരംഭിച്ചത് 120 വർഷത്തിലേറെ മുമ്പാണ്. മാർത്താണ്ഡവർമ്മയും എട്ടുവീട്ടിൽ പിള്ളയും തമ്മിലുള്ള യുദ്ധത്തിൽ പിള്ളമാരിൽ ഒരാളെയും അദ്ദേഹത്തിൻ്റെ പടയാളികളെയും വലിയതുറയിലെ മത്സ്യത്തൊഴിലാളികൾ സംരക്ഷിച്ചു.
അതാണല്ലേ വേണ്ട. കേരള മാരിടൈം ബോർഡിന്റെ ഓഫീസിന്റെ അവസ്ഥ നോക്കിക്കേ, എന്തൊരു ദയനീയമാണെന്ന് നോക്കിക്കേ. അതായത് മറ്റേ ഇതിൻ്റെയൊക്കെ ലൈസൻസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഷിപ്പിൻ്റെയും അതുപോലെ തന്നെ ജലഗതാഗത വകുപ്പിൻ്റെ അതുപോലുള്ള അതിൻ്റെ, അതായത് ഒരു കേരള മാരിടൈം ബോർഡാണ് ഈ കാണുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ മൊത്തം പോയിട്ടുള്ള അവസ്ഥയാണ്. ആ പാലം പോയതിനേക്കാളും കഷ്ടമായിട്ടാണ് ആ ഓഫീസ് പോയി കിടക്കുന്നത്. റോട്ടിൽ വരെയും കച്ചവടക്കാരുണ്ട് കേട്ടോ. വലിയതുറ മാർക്കറ്റൊക്കെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. പണ്ട് ഭയങ്കര പ്രതാപം ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റും സ്ഥലമൊക്കെയാണ്. പക്ഷേ ആ പ്രതാപമൊന്നും ഇപ്പോൾ ഇല്ലെന്നാണ് നാട്ടുകാർ തന്നെ അവകാശപ്പെടുന്നത്. പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, വല്ലാത്തൊരവസ്ഥയാണ്.